സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലെ എണ്ണയുടെ കാരണങ്ങൾ. സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിൽ എണ്ണയുടെ സാന്നിധ്യം ഒരു എഞ്ചിനുള്ളിലെ നിരവധി അടിസ്ഥാന പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. സാധ്യതയുള്ള കാരണങ്ങൾ മനസ്സിലാക്കുന്നത് പ്രശ്നം ഫലപ്രദമായി നിർണ്ണയിക്കുന്നതിനും പരിഹരിക്കുന്നതിനും നിർണായകമാണ്. ഒന്ന്. വാൽവ് കവർ ഗ്യാസ്കറ്റ് ചോർച്ച. സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിൽ എണ്ണയുടെ ഒരു സാധാരണ കാരണം ചോർന്നൊലിക്കുന്ന വാൽവ് കവർ ഗാസ്കറ്റാണ്. വാൽവ് കവർ ഗാസ്കറ്റ് വാൽവ് കവറിനും സിലിണ്ടർ ഹെഡിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് എണ്ണ ചോരുന്നത് തടയുന്നു. കാലക്രമേണ ഗ്യാസ്കറ്റ് ജീർണിക്കുകയോ പൊട്ടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ അത് എണ്ണ പുറത്തേക്ക് ഒഴുകാനും സ്പാർക്ക് പ്ലഗിന് ചുറ്റും അടിഞ്ഞുകൂടാനും അനുവദിക്കും. അവിടെ നിന്ന് എണ്ണയ്ക്ക് സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലൂടെ നീങ്ങാൻ കഴിയും. രണ്ട്. തേയ്മാനം സംഭവിച്ച പിസ്റ്റൺ റിംഗ്സ് അല്ലെങ്കിൽ സിലിണ്ടർ വാൾസ്. സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിൽ എണ്ണയുടെ മറ്റൊരു കാരണം തേയ്മാനം വന്ന പിസ്റ്റൺ റിംഗുകളോ സിലിണ്ടർ വാളുകളോ ആണ്. പിസ്റ്റൺ റിംഗുകൾ പിസ്റ്റണും സിലിണ്ടർ വാളിനും തമ്മിലുള്ള വിടവ് അടയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ജ്വലന അറയിലേക്ക് എണ്ണ പ്രവേശിക്കുന്നത് തടയുന്നു. റിങ്ങുകൾ ജീർണിക്കുകയോ സിലിണ്ടർ വാളുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ജീർണിക്കുകയോ ചെയ്താൽ എണ്ണ അവയെ മറികടന്ന് ജ്വലന അറയിലേക്ക് വഴി കണ്ടെത്താം. അവിടെ നിന്ന് ഇത് സ്പാർക്ക് പ്ലഗ് ത്രെഡുകൾക്ക് ചുറ്റും അടിഞ്ഞുകൂടുകയും ഫൗളിങ്ങിനും മിസ്ഫയറിനും കാരണമാകുകയും ചെയ്യും. മൂന്ന്. തെറ്റായ വാൽവ് സീലുകൾ. തെറ്റായ വാൽവ് സീലുകൾ സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലെ എണ്ണയ്ക്ക് കാരണമാകും. വാൽവ് സീലുകൾ വാൽവ് ഗൈഡിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഇൻടേക്ക് അല്ലെങ്കിൽ എക്സ്ഹോസ്റ്റ് വാൽവുകളിലൂടെ ജ്വലന അറയിലേക്ക് എണ്ണ വലിക്കുന്നത് തടയാൻ സഹായിക്കുന്നു. വാൽവ് സീലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ എണ്ണ അവയിലൂടെ ഒഴുകിപ്പോകുകയും സ്പാർക്ക് പ്ലഗ് മലിനമാക്കുകയും ചെയ്യും. ഇത് റേഫ് ഐഡിലിങ്ങിലേക്കും ഇന്ധനക്ഷമത കുറയ്ക്കുന്നതിലേക്കും വർദ്ധിച്ച എമിഷനിലേക്കും നയിച്ചേക്കാം. നാല്. തെറ്റായ പി സി വി സംവിധാനം. Positive crankcase ventilation P C V സംവിധാനം ക്രാങ്കേസിൽ നിന്നുള്ള ബ്ലോബൈ വാതകങ്ങൾ വീണ്ടും ജ്വലനത്തിനായി ഇൻടേക്ക് മാനിഫോൾഡിലേക്ക് പുനരുപയോഗിക്കുന്നതിന് കാരണമാകുന്നു. പി സി വി വാൽവോ അതുമായി ബന്ധപ്പെട്ട ഹോസുകളോ അടയുകയോ പ്രവർത്തനരഹിതമാകുകയോ ചെയ്താൽ സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലൂടെ എണ്ണ പുറത്തേക്ക് തള്ളുന്നതിനും കാരണമാകും. അഞ്ച്. മോശമായി ഇരിക്കുന്നതോ അയഞ്ഞതോ ആയ സ്പാർക്ക് പ്ലഗുകൾ. ചില സന്ദർഭങ്ങളിൽ സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലെ എണ്ണയുടെ കാരണം മോശമായി ഇരിക്കുന്നതോ അയഞ്ഞതോ ആയ സ്പാർക്ക് പ്ലഗുകൾ മൂലമാകാം. സ്പാർക്ക് പ്ലഗ് ശരിയായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സീലിംഗ് വാഷറിന് കേടുപാടുകൾ സംഭവിച്ചാൽ എണ്ണ സ്പാർക്ക് പ്ലഗിന് ചുറ്റും അടിഞ്ഞുകൂടും. കൂടാതെ സ്പാർക്ക് പ്ലഗ് സീലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ സിലിണ്ടർ ഹെഡിൽ നിന്നുള്ള എണ്ണ സ്പാർക്ക് പ്ലഗിൽ എത്തുന്നു. സ്പാർക്ക് പ്ലഗുകളുടെ ശരിയായ ഇൻസ്റ്റാളേഷനും പരിപാലനവും ഉറപ്പാക്കുന്നത് ഈ പ്രശ്നം തടയാൻ സഹായിക്കും. വാൽവ് കവർ ഗാസ്കറ്റുകൾ, ചോർന്നൊലിക്കുന്ന സ്പാർക്ക് പ്ലഗ് സീലുകൾ, അമിതമായ എണ്ണ ഉപഭോഗം, തെറ്റായ പി സി വി സംവിധാനങ്ങൾ, തെറ്റായ ഇൻസ്റ്റാളേഷൻ നടപടിക്രമങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ കാരണം സ്പാർക്ക് പ്ലഗ് ത്രെഡുകളിലെ എണ്ണ ഉണ്ടാകാം. പ്രശ്നം ഫലപ്രദമായി പരിഹരിക്കുന്നതിനും കൂടുതൽ എഞ്ചിൻ കേടുപാടുകൾ അല്ലെങ്കിൽ പ്രകടന പ്രശ്നങ്ങൾ തടയുന്നതിനും അടിസ്ഥാന കാരണം തിരിച്ചറിയുന്നത് അത്യാവശ്യമാണ്. കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതിന് മുമ്പ് എണ്ണ ചോർച്ച കണ്ടെത്താനും പരിഹരിക്കാനും പതിവായി പരിശോധനയും പരിപാലനവും സഹായിക്കും.